അപ്പോൾ ഇന്നലെ നമുക്ക് നൈറ്റായിരുന്നു കേട്ടോ ഷിഫ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ 8 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഷിഫ്റ്റും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരാണ്. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഉറക്കമാണ് മെയിനായിട്ട്. ഫുഡ് അടിക്കുക, ഉറങ്ങുക, അതാണ് രാവിലത്തെ പരിപാടി. നേരെ കുളിച്ചിട്ട് നേരെ കിടന്നുറങ്ങാം. അപ്പോൾ രാവിലെ തന്നെ വന്ന് നമ്മളിതേ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇന്നലത്തെ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ഫുഡടിച്ചു നേരെ കിടന്നുറങ്ങി. അതിനുശേഷം നമ്മൾ എണീറ്റത് 2 മണി ഒക്കെ ആയപ്പോഴാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് പള്ളി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ പള്ളിയിലേക്ക് വിട്ടു. അപ്പോൾ ഇവിടെ 3 മണിക്ക് കുർബാനയുണ്ട്. അതുപോലെ തന്നെ രാവിലെ ആണെങ്കിൽ 8, 8:30-ക്കാണ് കുർബാന, മലയാളം കുർബാനയുണ്ട് ഞായറാഴ്ചകളിൽ. അപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു പള്ളിയിൽ പോയി. അപ്പോൾ അത്യാവശ്യം വിൻ്ററൊക്കെ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി മഴയും നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇലകളൊക്കെ കൊഴിഞ്ഞ് കിടക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ പള്ളി. അപ്പോൾ പള്ളിയിൽ പോയി കുർബാന കാണാനായിട്ട്. പക്ഷേ ഇന്ന് എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇന്ന് ഇംഗ്ലീഷ് കുർബാനയായിരുന്നു. ആഴ്ചയിൽ രണ്ടാമത്തെ ഞായറാഴ്ച ഇംഗ്ലീഷ് കുർബാനയാണ് വൈകിട്ട്. അപ്പോൾ ഇന്നൊരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മലയാളം കുർബാനയായിരുന്നില്ല, ഇന്ന് ഇംഗ്ലീഷ് കുർബാനയായിരുന്നു ഇവിടെ. പക്ഷേ അതും കേട്ടിരുന്നു. എന്നിട്ട് നേരെ തിരിച്ചു വന്നു. ഇന്നൊരു പടത്തിനും പോകണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ iamkathalan കേട്ടോ രാത്രി. പടം അത്യാവശ്യം നല്ല പടമാണ് കേട്ടോ, കുഴപ്പമില്ല. ചെറിയൊരു പടമാണ്, പക്ഷേ അത്യാവശ്യം നമുക്കൊരു ബോറിംഗ് ഇല്ലാണ്ട് കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു പടമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.